സമാധാനം ഉച്ച കാണാമോ?
ഉറങ്ങായിരുന്നോ തിയേറ്ററിൽ?
എണീറ്റപ്പോൾ ലേറ്റായി.
ആ.
അപ്പോൾ വീഡിയോ പോയിട്ട് പറയാ
ഇല്ല, ഇന്റർവ്യൂ വിവാദമായെന്ന് പറഞ്ഞിട്ട് ശരിയാണോ?
വളരെ ചെറുപ്പക്കാരായിട്ട് പറയാ.
ഇന്റർവ്യൂ ആ ഇന്റർവ്യൂ വിവാദമായല്ലോ.
ആ
ഇന്റർവ്യൂ വിവാദമായല്ലോ. ഇന്റർവ്യൂ
ഇന്റർവ്യൂ, ഏത് ഇന്റർവ്യൂ?
ഏതോ സിനിമയുടെ ഇത് വിവാദം വരുന്നുണ്ടല്ലോ, അത് ശരിയാണോ?
സിനിമയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെന്നാണ്, അല്ലാതെ ജീവിതത്തിലല്ല. സിനിമയിൽ അങ്ങനെ ചെയ്യുന്നതോടൊപ്പം സിനിമയിൽ എത്ര പേര് ഇൻഡിപെൻഡൻസ് ചെയ്യുന്നു. സിനിമയിൽ ചെയ്യുന്നതാണ്, അല്ലാതെ ജീവിതത്തിലല്ല. സിനിമയിൽ അങ്ങനെ എന്തൊക്കെ ആയാലും നടക്കുന്നുണ്ട്, എന്തൊക്കെ ഇൻഡിപെൻഡൻസ് ചെയ്യാത്ത ഇൻഡിപെൻഡൻസ് ചെയ്യാത്ത ഏത് നടനോ നടിയുണ്ട്.
അല്ല, നല്ല ഉദ്ദേശത്തോടി പറഞ്ഞു.
ഒരു കഥാപാത്രം ചെയ്യുന്നതോടൊപ്പം എന്താണ്
അല്ല, നല്ല ഉദ്ദേശത്തോടി പറഞ്ഞാണോ?
അങ്ങനെ ജസ്റ്റ് പറഞ്ഞു. അവരത് ജീവിതത്തിൽ നിന്നാക്കി, ജീവിതത്തിലല്ല സിനിമയിലെന്ന് പറഞ്ഞു.
അതെ.
സിനിമയിൽ ഇപ്പോൾ ആൾക്കാർ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എത്ര നടന്മാർ നടിമാർ എന്തൊക്കെ സീൻസ് ചെയ്തിട്ടുണ്ട്. അത് ആ രീതിയിൽ എടുത്താൽ മതി. ഇപ്പോൾ ബ്ലഡി നൈറ്റിൽ ഞാൻ അഭിനയിച്ചു, അതിൽ കുറച്ച് ഇൻറ്റിമേസി ഉണ്ടായി, അത് കഥാപാത്രമല്ലേ.
ഒരവസരം കിട്ടിയ അപ്പോൾ ഒരവസരം കിട്ടിയ അഭിനയിക്കാനുള്ള താല്പര്യമുണ്ടെന്ന് പറയണോ?
ആ അതാണ് കഥാപാത്രമായിട്ടാണ്, അത് ജീവിതത്തിലല്ല. അങ്ങനെ ഒരു കഥാപാത്രം കിട്ടിയാൽ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
അപ്പം അങ്ങനെ വളച്ചൊടിച്ചതിനെ കുറിച്ച് എന്ത് പറയാനുണ്ട്?
മീഡിയക്കാരുടെ സിനിമ റെഡിയല്ലേ വളച്ചൊടിക്കൽ, അവർക്ക് ന്യൂസ് ഇടാൻ വേണ്ടി അവർ വളച്ചൊടിക്കൽ. നമ്മൾ ഇപ്പോൾ പണ്ട് ഇപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞു മമ്മൂട്ടിക്ക് സിനിമ സിനിമ ഭ്രാന്താണ്, സിനിമ ഭ്രാന്താണ്. പക്ഷേ ആ സിനിമ മാറ്റിയിട്ട് മമ്മൂട്ടിക്ക് ഭ്രാന്താണ് പറഞ്ഞു. അങ്ങനെ വന്ന ആൾക്കാരാണ്. നമ്മൾ ആ ഒരു കഥാപാത്രം രീതിയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു, അല്ലാതെ ജീവിതത്തിലൊന്നല്ല.